നമസ്കാരം, കിംസ് ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്ത്രീകളിലെ ബ്രസ്റ്റ് കാൻസർ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കിംസ് ശ്രീചന്ദ് ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം ഡോക്ടർ അജയ് തോമസ് സാറാണ്.
നമ്മൾ സംശയം വെച്ച് ഇരുന്ന് അത് അസുഖം കൂടി, അത് ക്യാൻസർ ആയിരുന്നു, അത് വലിപ്പം വെച്ചു, സ്റ്റേജ് മാറി, അതിപ്പോൾ പേഷ്യൻസ് അവരുടെ ജീവിതം വെച്ചിട്ടാണ് കളിക്കുന്നത്. ഒരു സ്റ്റേജ് 1 ഡിസീസ് ആണെങ്കിൽ ഒരു എക്സ്പെക്ട് ഒരു ഓൾ ഏജസ് കമ്പൈൻഡ് നമുക്ക് വേണമെങ്കിൽ ഒരു 89 to 93% 5 year സർവൈവലൊക്കെ നോക്കാം. പക്ഷേ സ്റ്റേജ് 2 ആയി കഴിഞ്ഞ് കഴിഞ്ഞാലോ it will fall to 70%. പിന്നെ ഒരു സ്റ്റേജ് 3 ആയ ഒരു ആവറേജ് 50%. സ്റ്റേജ് 4 ആയ cure is practically out of options. ഇപ്പോൾ സ്റ്റേജ് കൂടുന്തോറും ചികിത്സയുടെ അളവും കൂടും, ചിലവും കൂടും. എന്നിട്ട് പിന്നെ അയ്യോ ഇത് ഭയങ്കര കോസ്റ്റ്ലി ഡിസീസാണെന്ന് പറയണേലേ വാട്ട്സ് the whole point? അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ സംശയം തോന്നിയോ അപ്പനെ പോയി കാണിക്കുക.